എടുക്കാൻ തുടങ്ങുന്നു. നമ്മുടെ പ്രിയപ്പെട്ട നമ്മളൊക്കെ കൂടെ ഉണ്ടായിരുന്ന പപ്പിയേച്ചി ഇപ്പോൾ ഇവിടെ അവർക്കൊരു വീട് എന്ന സ്വപ്നം വേണ്ട ഒരു വലിയ സൗകര്യത്തോടു കൂടിയൊന്നും സാക്ഷാത്കരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും അവരുടെ സ്വന്തം പ്രയത്നം കൊണ്ടാണ് ഇവിടെ വരെ അവരെ എത്തിച്ചിട്ടുള്ളത്. വലിയ ആഗ്രഹങ്ങളൊന്നും പപ്പിയേച്ചി പറഞ്ഞിട്ടില്ല. ഒറ്റ റൂമിൽ കിടന്നുറങ്ങാനുള്ളൊരു സൗകര്യം, വാടക ഒഴിവാക്കി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം. അപ്പോൾ പപ്പിയേച്ചി സാധിച്ചിട്ടില്ല, പല തിരക്കുകളിലെല്ലാം കൊണ്ട്. അപ്പോൾ പപ്പിയേച്ചി ഇതൊക്കെ പണി പൂർത്തീകരിക്കുന്ന ഓരോ ഘട്ടത്തിലും പപ്പിയേച്ചിയായിട്ട് ബന്ധപ്പെടാറുണ്ട്. നമ്മൾ പേരാവൂർ സീനിയർ ചേംബറിൻ്റെ അധികാരികളുടെ മുമ്പിൽ, ഭാരവാഹികളുടെ മുമ്പിൽ ഞാൻ ഈ കാര്യം അവതരിപ്പിച്ചു. അപ്പോൾ അവരും ഓരോ ഇതുപോലെയുള്ള പ്രൊജക്റ്റുകൾ ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ പ്രയാസം തന്നെയായിരുന്നു. അപ്പോൾ ഈ പപ്പിയേച്ചിയുടെ കാര്യം പറഞ്ഞ സമയത്ത് അവർക്ക് വലിയ താല്പര്യത്തോടു കൂടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഘട്ടത്തിലേക്ക് പപ്പിയേച്ചി ഇതെല്ലാം ഏതാണ്ട് ഇപ്പോൾ പൂർത്തീകരിച്ചു. അപ്പോൾ കുറച്ച് നമുക്ക് പറ്റാവുന്ന ചെറിയൊരു സാമ്പത്തിക സഹായം ചെയ്യാം എന്നാണ് ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്നത്. അത് വലിയൊരു തുകയൊന്നും അല്ലെങ്കിലും നമ്മളെ സംബന്ധിച്ചൊരു ആൾക്കാരുടെ അടുത്തൊക്കെ പറഞ്ഞ സമയത്ത് കിട്ടിയൊരു തുക അത് പപ്പിയേച്ചിക്ക് ഇപ്പോൾ ഇന്ന് കൊടുക്കാൻ വേണ്ടി തന്നെ നമ്മുടെ പേരാവൂർ സീനിയർ ചേംബറിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള ശ്രീ കുരുവിള തെരളിൽ അദ്ദേഹം ഇത് നൽകുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കാൻ. അദ്ദേഹം ഇതുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് വാക്ക് സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ
നമ്പർ നമ്പർ മാറുന്നുണ്ടല്ലോ അല്ലേ? ആ ഒരു ക്ലിക്ക് മേടിച്ചോ കേട്ടോ.
പേരാവൂർ സീനിയർ ചേമ്പർ ഇൻ്റർനാഷണലിൻ്റെ സുഹൃത്തുക്കൾ മുമ്പാകെ കഴിഞ്ഞ ഞങ്ങളുടെ കഴിഞ്ഞ ജി ബിയിൽ ജയപ്രകാശ് സാറ് ഒരു ആപ്ലിക്കേഷൻ കൊണ്ടുവന്നിരുന്നു. ഇത് ആപ്ലിക്കേഷൻ കൊണ്ടുവന്ന് അത് പത്നിക്കാണ് കൊടുത്തത്. അന്ന് ഞങ്ങൾ ഒരു സഹായം ചെയ്യാമെന്ന് വാഗ്ദാനം ചെയ്തതാണ്. അന്ന് ഇവർ പറഞ്ഞത് അവർക്ക് പൈസയായിട്ടൊന്നും വേണ്ട, അവർക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്താൽ മതി എന്നായിരുന്നു. പക്ഷെ അത് പല കാരണങ്ങൾ കൊണ്ടും നീണ്ടുപോയി. അങ്ങനെ ഉള്ള അവസരത്തിലാണ് ജയപ്രകാശ് സാറ് വീണ്ടും പറഞ്ഞത് അവർക്കിനി സാധനങ്ങളുടെ ആവശ്യമില്ല, സാമ്പത്തികമായിട്ട് എന്തെങ്കിലും സഹായം ചെയ്തു കൊടുത്താൽ മതിയെന്നാണ്. അവർ ഞങ്ങൾ ഇത് ഞങ്ങൾ ജി ബിയിൽ ചർച്ച ചെയ്യുകയും അതനുസരിച്ച് ഞങ്ങളുടെ മെമ്പേഴ്സ് എല്ലാവരും കൂടെ ഒരു കോൺട്രിബ്യൂഷൻ നടത്തി ആ ഒരു ചെറിയ തുക ഞങ്ങൾ ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ട് ഞങ്ങളുടെ സുഹൃത്തുക്കളോടൊപ്പം. അത് ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ എല്ലാവരുടെയും അർഹതപ്പെട്ട പത്മജിക്ക് ഞങ്ങൾ ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. എല്ലാവരുടെയും അനുവാദത്തോടെ ഞാൻ ആ പൈസ അവർക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നതാണ്. ഇനി മതി.
ഒരു മിനിറ്റ് ഒന്ന് നിൽക്കാം, ഒരു ഫോട്ടോ.